സി പി എം കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന നേതാവ് കെ സി വേണുഗോപാലാണോ എന്ന ചോദ്യം ഉയരുകയാണ്. കാരണം രണ്ടായിരത്തി നാലിൽ ദേവസ്വം മന്ത്രിയായിരുന്നു കെ സി വേണുഗോപാൽ. അപ്പോൾ ആ കാലഘട്ടത്തിൽ മുതലേ ശബരിമലയിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് തട്ടിപ്പുകൾ നടത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു നെറേറ്റീവ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ കെ സി വേണുഗോപാലിനെ ഇപ്പം ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധവുമായി ബന്ധപ്പെടുത്തിയിട്ടൊക്കെ കണക്ട് ചെയ്യുന്നുണ്ട്? ഇത് ശരിയാണോ? ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ലോജിക് ഉണ്ടോ?
ഞാനൊരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എം എൽ എ ആയിരുന്ന കെ സി വേണുഗോപാലിനെ തൊട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം മന്ത്രിയായി അദ്ദേഹം രാഷ്ട്രീയത്തിൽ റോക്കറ്റ് വേഗത്തിൽ ഉയർന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അത് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, പണ്ട് അഹമ്മദ് പട്ടേലും ഒക്കെ ഇരുന്ന അതേ പോസ്റ്റിൽ ഇപ്പോൾ നമുക്ക് മാധ്യമങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ രാഹുൽ ഗാന്ധിയുടെ ഫ്രെയിമിൽ കെ സി വേണുഗോപാലിനെ കാണാതിരിക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആ നിലയിലേക്ക് വളർന്നു വന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കെ സി വേണുഗോപാൽ സാധാരണ മനുഷ്യൻ തന്നെയാണ്, ഒരുപാട് കുഴപ്പങ്ങളൊക്കെ ഉള്ള ആൾ തന്നെയാണ്, പക്ഷേ അഴിമതിക്കാരനല്ല. ഇത് പിന്നെ ഞാൻ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ഇദ്ദേഹത്തിനെ നിരീക്ഷിച്ചതിൽ നിന്നും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഇദ്ദേഹം അഴിമതിക്കാരനായ ഒരു വ്യക്തിയല്ല. അദ്ദേഹം അങ്ങനെ പൈസയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന ആളുമല്ല. അത് പിണറായി വിജയൻ കെ സി വേണുഗോപാലിനെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് വിനാശകാലെ വിപരീത ബുദ്ധി എന്നേ എനിക്ക് പറയാനുള്ളൂ.
വിപരീത ബുദ്ധി.
ഉം. അത് ഇപ്പം പിണറായി ഇപ്പൊ എന്ത് പറഞ്ഞാലും അത് വിവാദമാവുകയാണല്ലോ. അതായത് പുള്ളിക്ക് ചൂര ചൂര ഇഷ്ടമല്ല എന്ന് പറഞ്ഞതുപോലും ഇന്നത് വലിയൊരു പിന്നെ ധനികനായ ധനി ഒരു ധനികന്റെ രുചികൾ മാത്രമുള്ള ഒരു നേതാവെന്നുള്ള ഒരു ഒരു തൊഴിലാളി വർഗ പാർട്ടിയിൽ മുതലാളി വർഗ അഭിരുചികളുമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇന്ന് പിണറായി ചിത്രീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ കെ സി വേണുഗോപാലിനെ ടാർഗറ്റ് ചെയ്തതിൽ ഒരു കാര്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ സത്യമൊന്നും ഉണ്ടാവാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. കാരണം പോറ്റി എന്ന് പറയുന്ന ഇപ്പൊ തന്നെ മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്, പോറ്റി ആദ്യമായിട്ട് ശബരിമലയിൽ അവതാരമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് രണ്ടായിരത്തി ഏഴിലാണ്. അപ്പോഴേക്ക് കെ സിക്ക് ദേവസ്വം മന്ത്രി സ്ഥാനമൊക്കെ നഷ്ടപ്പെട്ടിരുന്നു, ഇടത് ഭരണം നിലവിൽ വന്നിരുന്നു. അപ്പോൾ കെ സിയെ അതിനകത്തിൽ ഉൾപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷെ എന്തുകൊണ്ടായിരിക്കണം കെ സിയെ ടാർഗറ്റ് ചെയ്യുന്നത്? അതിലൊരു കാരണമുണ്ട്. അതായത് ഒന്ന്, കേരളത്തിൽ നിന്നുള്ള അഖിലേന്ത്യാ നേതാവ് എന്നുള്ള നിലയിൽ കോൺഗ്രസിനെ ഒന്ന് പിടിച്ചുലക്കുകയും കോൺഗ്രസിന്റെ മൊത്തത്തിൽ ഒരു വിശ്വാസ്യതയെ ചോദ്യ പിന്നെ ദേശീയ നേതൃത്വത്തിന് തന്നെ ഈ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്. പക്ഷേ പിണറായി കളിച്ചത് തെറ്റിയാ കളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ കണ്ടതോളം ഈ കെ സി വേണുഗോപാൽ സംസാരിക്കാനൊന്നും അത്ര വലിയ മിടുക്കനല്ല. ആർട്ടിക്കുലേറ്റ്, വലിയ ആർട്ടിക്കുലേറ്റ്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയും, ഇപ്പൊ ആര്യാടൻ മുഹമ്മദ് നിയമസഭയിൽ സംസാരിക്കുന്ന കേട്ടിട്ടുള്ളവർക്കറിയാം, ഉരുളയ്ക്കുപ്പേരി എന്ന പോലെ മറുപടി കൊടുക്കും. എന്ത് ചോദ്യത്തിനും അതേ നാണയത്തിൽ തിരിച്ചടി. ഈ കെ സി വേണുഗോപാലിന് അങ്ങനെ അങ്ങനെയുള്ള ഒരു രീതിയിൽ സംസാരിക്കാനുള്ള കഴിവുള്ള ആളല്ല. പക്ഷേ കെ സി വേണുഗോപാൽ കർമ്മകുശലതയുള്ള ഒരാളാണ്. അതായത് വലിയ വേഗത്തിൽ ആക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഞാനിത് ഇദ്ദേഹത്തിന്റെ, അതുപോലെ ഇദ്ദേഹത്തിന് ഉദ്യോഗസ്ഥന്മാരെ വളരെ കൃത്യമായിട്ട് നിയന്ത്രിച്ച് നിലയ്ക്ക് നിർത്താൻ പറ്റുന്ന ആളാണ്. തൻ്റെ കൂടെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെയും ജനങ്ങളെയും സംരക്ഷിച്ച് നിർത്തുന്ന ആളാണ്. അതിൽ അദ്ദേഹം ഇത്തിരി പഴി കേട്ടാലും തൻ്റെ ദേഹത്ത് ചെളി തെറി തെറിക്കരുത് എന്നുള്ള നിർബന്ധമൊന്നും ഇല്ലാത്ത ആളുമാണ്. അതായത് കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി ഏതറ്റം വരെ അദ്ദേഹം പോകും. അക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഗുരുവായ ലീഡർ കരുണാകരന്റെ ഒരുപാട് ശൈലിയുണ്ട്. പിന്നെ കരുണാകരന്റെ സ്പീഡ്, കെ സി യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്ക് ആ സ്പീഡില്ലെങ്കിലും കെ സിക്ക് കരുണാകരന്റെ തീരുമാനമെടുക്കാനുള്ള സ്പീഡുള്ള ആളാണ്. ഞാനിപ്പോഴും ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് കെ സി വേണുഗോപാൽ തുടർച്ചയായിട്ട് നാല് തവണ ആലപ്പുഴ ടൗൺ നിയോജക മണ്ഡലത്തിൽ നിന്ന് ജയിച്ചത്? ഒരേ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ കണ്ടിട്ടുള്ളത് ഈ ആലപ്പുഴ ടൗണിൽ ഒരു നീറുന്ന പ്രശ്നം അവിടുത്തെ രണ്ട് കനാലുകളാണ്. ഈ രണ്ട് കനാലുകൾ ഈ രാ നമ്മുടെ തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസിന്റെ കാലത്ത് പണികഴിപ്പിച്ചത്. ഒന്ന് വാടൈ കനാലെന്നും മറ്റേത് കമേഴ്സ്യൽ കനാലെന്നും പറയും. ഈ കനാല് നഗരഹൃദയത്തിലൂടെ പോകുന്ന രണ്ട് എന്താണ് ഞരമ്പുകൾ, ആർട്ടറികളാണ്. ആ രണ്ട് കനാലുകളും ഒരു കനാല് കയ്യേറി, ഒരു ഒരു കനാല് കയ്യേറി അതിൻ്റെ അവസാന ഭാഗം ആൾക്കാർ, മറ്റൊരു കനാലിലെ അവിടെ അഴുക്കും എല്ലാം നിറഞ്ഞു കിടക്കും. അങ്ങനെ ഇത് പിന്നെ ദുർഗന്ധം വമിക്കുന്ന, അതുപോലെ എന്താണ് കൊതുക് പ്രജനന കേന്ദ്രങ്ങളായിട്ട് മാറി ഈ നഗരത്തിന് ഒരു വല്ലാത്ത ഒരു ഒരു ശാപം പോലെ കിടന്നു. പല പിന്നെ പ്രഗത്ഭന്മാരും അവിടുന്ന് എം എൽ എമാരായിരുന്നു. സാക്ഷാൽ ടി വി തോമസ് തൊട്ട് അതിൻ്റെ ഒരു കാലം തൊട്ട് പിന്നീട് എനിക്കൊന്ന് പി കെ വി അവിടുന്ന് എം എൽ എ ആയിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുപോലെ P K P Ramachandran Nair മന്ത്രി ആരോഗ്യമന്ത്രിയായിരുന്നു, എൻ ഡി പിയുടെ നേതാവായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പേര് അവിടുന്ന് എം എൽ എ ആയി. പക്ഷെ ആരും ആലപ്പുഴക്കാരായ എം എൽ എമാർക്ക് പോലും ആലപ്പുഴ നഗരത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ രണ്ട് കനാലും വൃത്തിയാക്കി അത് ഒരുവിധം സഞ്ചാരയോഗ്യമായി അവിടെ ഈ ബോട്ടുകളുമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അങ്ങനെ ഒരു കാര്യം ചെയ്തത് കെ സി വേണുഗോപാലാണ്. അപ്പൊ അയാ അദ്ദേഹത്തിന്റെ ഒരു ബുദ്ധി, അതായത് എന്ത് പ്രവൃത്തിയിലൂടെയാണ് ഒരു പ്രദേശത്തിന്റെ നീറുന്ന പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയുക, ആ തിരിച്ചറിഞ്ഞിട്ട് അതിന് കൃത്യമായ പരിഹാരം കാണുക. ഇപ്പം ഞാൻ ആലോചിക്കാറുണ്ട്, അന്ന് ഈ വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിലാണ് അന്നത്തെ ഈ പ്രതിസന്ധി ആലപ്പുഴ നഗരത്തിലുണ്ടായത്. ആ വകുപ്പുകൾ തമ്മിലുള്ള സംഘർഷം എന്ന് പറയുമ്പോൾ ആ കനാലിൻ്റെ വെള്ളം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൻ്റെ, കനാലിൻ്റെ കര സോഷ്യൽ ഫോറസ്ട്രിയുടെ, പിന്നെ അതിൻ്റെ മൊത്തത്തിലുള്ള ചുമതല റവന്യൂവിൻ്റെ, അങ്ങനെ പല പ്രശ്നങ്ങൾ. ഇതിലെ ഓരോ ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ സൗന്ദര്യപ്പിണക്കവും ഈഗോ ക്ലാഷും. അവിടെ വളരെ ബുദ്ധിപൂർവ്വം ഇവരെ എല്ലാം നിയന്ത്രിക്കാൻ പറ്റുന്ന കളക്ടർ പിന്നെ ചുമതലക്കാരനായിട്ടുള്ള ഒരു ഏകോപന സമിതി കൊണ്ടുവന്ന് കൃത്യമായിട്ട് അവിടെ തീരുമാനമെടുക്കാൻ കെ സി വേണുഗോപാൽ കാണിച്ച ഒരു മിടുക്കുണ്ട്. ഞാനിത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാൽ ഒരു എക്സ്ട്രാ ഓർഡിനറി രാഷ്ട്രീയക്കാരനൊന്നുമില്ല. അദ്ദേഹം വലിയൊരു ബുദ്ധിജീവിയോ അതല്ലെങ്കിൽ അദ്ദേഹം എന്താണ് വലിയ ഒരു പിന്നെ വാഗ്ദാടിയുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ഇപ്പം വാജ്പേയിയെ പോലെ പ്രസംഗിക്കുന്ന ആളോ അതല്ലെങ്കിൽ എന്താ നമ്മുടെ നായനാരെ പോലെ വളരെ നർമ്മം ഭാഷണം നടത്തുന്ന ആളോ ഒക്കെ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് വളരെ വേഗത്തിൽ ചെയ്യുന്ന, അതുപോലെ പ്രശ്നങ്ങൾ വേഗം തിരിച്ചറിയുന്ന, ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്തുന്ന, കൂടെയുള്ള സ്റ്റാഫാണെങ്കിൽ പോലും പരിധി വിട്ടാൽ അവരെ കൈകാര്യം ചെയ്യുന്ന കൃത്യമായ ഒരു അഡ്മിനിസ്ട്രേറ്ററാണ്. സ്വാഭാവികമായിട്ടും സി പി എമ്മിന് പേടിയുണ്ടാവും. ഈ മനുഷ്യൻ കേരളത്തിൻ്റെ സംഘടനാ ചുമതല അല്ലെങ്കിൽ ഇലക്ഷൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പഴുതുകൾ അടച്ച് പ്രവർത്തിക്കാനുള്ള ശേഷിയുണ്ട്. വെറുതെ അല്ല ഇദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് പിന്നെ എം എൽ എ ആയിട്ട് മൂന്നാ നാല് തവണയോളം ജയിക്കുകയും പിന്നീട് എം പി ആയിട്ട് വീണ്ടും വീണ്ടും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം സി പിന്നെ അങ്ങനെ കോൺഗ്രസിന്റെ വലിയൊരു ശക്തി കേന്ദ്രമൊന്നുമല്ല. പിന്നെ കെ സി വേണുഗോപാൽ അങ്ങ് കണ്ണൂരിന്റെ വടക്കേറ്റത്ത് പയ്യന്നൂരിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല കാര്യം. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ പോലൊരു മിടുക്കൻ, ആ മിടുക്കാണ് എനിക്ക് തോന്നുന്നു ഇവിടെ സി പി എമ്മിനെ അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അഴിമതി ആരോപണത്തിൽ പുള്ളിയെ കൊടുക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഇദ്ദേഹത്തിനെ പറ്റി പല ആൾക്കാരും എന്നോട് ആലപ്പുഴ നഗരത്തിലെ കോൺട്രാക്ടർമാർ, പി ഡബ്ല്യു ഡി അതുപോലെ ഇറിഗേഷൻ്റെ ഒക്കെ കോൺട്രാക്ടർമാർ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും അവരെ ഏറ്റവും കുറച്ച് ശല്യപ്പെടുത്തുന്ന ഒരു നേതാവാണ് കെ സി വേണുഗോപാൽ, ബാക്കിയുള്ളവരെ ഒന്നും നമുക്ക് ഒരിക്കലും ഇദ്ദേഹമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അഴിമതിയുടെ കാര്യത്തിൽ കെ സി വേണുഗോപാലിനെ കൊടുക്കാൻ നോക്കിയാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള അവതാരങ്ങളുമായിട്ടും ബന്ധം കുറവുള്ള ആളാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, കോൺഗ്രസിന്റെ ഇപ്പം പരമ്പരാഗത നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തമായ പ്രവർത്തനമുള്ള ആളാണ്. ഈ കോൺഗ്രസിന്റെ ഇപ്പം രമേശ് ചെന്നിത്തല വരെയുള്ള പല നേതാക്കന്മാരും എടുത്ത് നമ്മൾ നോക്കുമ്പോൾ ഇവർക്ക് ഈ മാധ്യമങ്ങളുമായിട്ടുള്ള ബന്ധം, ഇപ്പം മാതൃഭൂമി സ്റ്റഡി സർക്കിള്, അതല്ലെങ്കിൽ മലയാള മനോരമ ബാലജന സഖ്യം, അച്ചായൻ്റെ ആളായിട്ട് നിൽക്കുക, വീരൻ്റെ ആളായിട്ട് നിൽക്കുക, ഇങ്ങനെ തലതൊട്ടപ്പന്മാരുടെ ഒക്കെ തണലിൽ ഇപ്പം സുകുമാരൻ നായരുടെ ആള്, വെള്ളാപ്പള്ളിയുടെ ആള്, കെ സിക്ക് ഇടയ്ക്ക് സുകുമാരൻ നായരുമായിട്ട് എന്തോ അടുപ്പം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴില്ല. അത് വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം തുടക്കത്തിൽ അദ്ദേഹം എം എൽ എയും കേരളത്തിലെ മന്ത്രിയൊക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ ഒരു രീതിയിലും ഒരു സമുദായ നേതാവുമായിട്ട് ബന്ധമില്ലായിരുന്നു. ഇദ്ദേഹം രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ, പാർട്ടിക്കാരൻ എന്നുള്ള നിലയിൽ ആണ് അദ്ദേഹം അവിടെ വോട്ട് പിടിച്ചിരുന്നതും അദ്ദേഹം ജയിച്ചിരുന്നതും. അപ്പൊ അതിലൊക്കെ ഒരു വ്യത്യസ്തത ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് മാധ്യമ മുതലാളിമാരുടെ പെറ്റു അല്ല, മാ പിന്നെ മത മേലധ്യക്ഷന്മാരുടെ കുഞ്ഞാടുമല്ല, അങ്ങനെ വ്യത്യസ്തനായ പാർട്ടി ലൈനിൽ മാത്രം നിൽക്കുന്ന ഒരു നേതാവായിട്ടാണ് കെ സിയെ ഞാൻ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് ഐ ഗ്രൂപ്പിലായിരുമ്പോഴും വി എം സുധീരനെ പോലുള്ള എ ഗ്രൂപ്പ് നേതാക്കന്മാരുമായിട്ടും എ കെ ആന്റണിയായിട്ട് പോലും വളരെ എന്താണ് ആരോഗ്യകരമായ ബന്ധമുണ്ടായിരുന്ന ആളാണ്. ലീഡറുടെ സ്വന്തം ആളായിരുന്നിട്ടും ആലപ്പുഴ ജില്ലയിൽ K C M L A ആയിട്ടിരിക്കുമ്പോൾ തന്നെ ആന്റണി അവിടെ മുഖ്യമന്ത്രിയായിരുന്നു. പക്ഷെ വളരെ സൗഹാർദ്ദപരമായ ബന്ധമാണ്. കാരണം ഞാൻ എനിക്ക് രണ്ട് നേതാക്കന്മാരും പലപ്പോഴും ഞാൻ ആയിട്ട് പിന്നെ പല വിഷയങ്ങളിലും ഇന്ററാക്ട് ചെയ്യും. പക്ഷെ ഒരിക്കലും A K Antony K C വേണുഗോപാലിൻ്റെ ഒരു കുറ്റം പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നില്ല, വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ പോലും. എന്തായാലും ശരി, അത് സി പി എം ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് കെ സിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പല കേരളത്തിലെ മാധ്യമപ്രവർത്തകരായാലും രാഷ്ട്രീയ നിരീക്ഷകരായാലും ഒക്കെ തന്നെ അണ്ടർ ചെയ്ത് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ള ഒരു നേതാവാണ് കെ സി വേണുഗോപാൽ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം അങ്ങനെ നടത്തിയ ആളല്ലായിരുന്നു. അത് കാരണമാണ് കേരളത്തിലെ ഈ പറയുന്ന ഈ ഒരു അഭിപ്രായ രൂപീകരണം ഉള്ള ഒപ്പീനിയൻ മേക്കേഴ്സിന്റെ ശ്രദ്ധയിൽ അദ്ദേഹം പെടാതെ പോയത്. പക്ഷെ അദ്ദേഹത്തിന്റെ നിശബ്ദവും, ഞാൻ ആദ്യമേ പറഞ്ഞ വേഗത, തീരുമാനമെടുക്കാനുള്ള വേഗത, നിർഭയമായിട്ട് പ്രവർത്തിക്കാനുള്ള കഴിവ്, ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്താനുള്ള ശേഷി, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ കെ സി വേണുഗോപാലിനെ വെല്ലുവിളിക്കാൻ സാധാരണഗതിയിൽ കോൺഗ്രസിൽ ഇപ്പോൾ ഒരു നേതാവില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് എൻ്റേത്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ രാഹുൽ ഗാന്ധിയുടെ പെറ്റായതും കേന്ദ്രത്തിൽ ഇത്ര വലിയ നേതാവായതും. അല്ലാതെ മറ്റൊരു കാരണം അതിൽ ഞാൻ കാണുന്നില്ല. കുഴപ്പങ്ങളൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞു, കുഴപ്പങ്ങളുള്ള നേതാവാണ്. തൽക്കാലം ഞാൻ അദ്ദേഹത്തിന്റെ കുഴപ്പങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, അതിൻ്റെ ഒരു സമയമല്ലിപ്പോൾ. അതുകൊണ്ട് എന്തായാലും കോട പിന്നെ സരിതാ കേസിൽ ഉൾപ്പെടെ കോടതി വിധികളിലൂടെ സംശുദ്ധനായിട്ട് രംഗത്തിരിക്കുന്ന കെ സി അഴിമതി കേസിൽ പുള്ളിയെ കൊടുക്കാൻ നോക്കിയാൽ ഒരു രക്ഷയുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങൾ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.